നമസ്കാരം. എന്താ ഇപ്പോൾ പാലക്കാട്ടെ അവസ്ഥ?
CPM-നെ പോലത്തെ ഒരു പാർട്ടിയെ കുറിച്ച് ഓർത്ത് ലജ്ജിക്കുകയാണ്.
അയ്യോ, ഇപ്പം എന്താ പുതിയ പ്രശ്നം എന്താ?
സന്ദീപ് വാര്യരാണ് വിഷയം.
ഓ, സന്ദീപ് വാര്യരെ മൂപ്പര് ഈ പഴയ കാര്യങ്ങൾ എന്തെല്ലോ പറഞ്ഞിട്ടുണ്ടല്ലോ. മുസ്ലിം വിദ്വേഷ പ്രസംഗങ്ങൾ, പ്രസ്താവനകൾ, ഫേസ്ബുക്ക് പോസ്റ്റുകൾ, അതൊക്കെ ഇന്ന് സുപ്രഭാതത്തിലും സിറാജിലും മറ്റുമൊക്കെ അച്ചടിച്ച് വന്ന് പരസ്യങ്ങളായി CPM കൊടുത്ത് ഉണ്ടാക്കിയ കുഴപ്പങ്ങൾ തന്നെയാണോ? ഇനിയിപ്പോൾ കോൺഗ്രസ്സുകാരനായതിനു ശേഷം മൂപ്പര് പുതിയ എന്തെങ്കിലും നിർണായകമായ ജനാധിപത്യ മതേതര പ്രസ്ഥാനങ്ങൾക്ക് ശക്തി പകരുന്ന തീരുമാനങ്ങൾ വല്ലതും എടുത്തിട്ടുണ്ടാവുമോ? ആ, അത് ഇന്നെന്തോ വാർത്ത കേട്ടിരുന്നല്ലോപ്പാ, സന്ദീപ് വാര്യരുടെ, കോൺഗ്രസ്സുകാരനായ സന്ദീപ് വാര്യരുടെ എന്തോ സുപ്രധാനമായ തീരുമാനം കേട്ടില്ല നിങ്ങൾ കേട്ടില്ല? ഇതാണത്.
RSS കാര്യാലയത്തിനു വേണ്ടി അമ്മ വാഗ്ദാനം ചെയ്ത ഭൂമി നൽകാൻ സന്നദ്ധമാണെന്ന് കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർ. ഒരു വർഷം കാത്തിരിക്കും, ഒപ്പിട്ട് നൽകാൻ ഒരുക്കമാണ്. ശാഖ തുടങ്ങാനല്ല, കാര്യാലയം തുടങ്ങാനാണ് സ്ഥലം നൽകുന്നതെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു.
ഓ, കാര്യാലയത്തിനാണെങ്കിലാണ് കൊടുക്കുക. അപ്പോൾ ഈ കാര്യാലയത്തിനാണ് അവർ ഉപയോഗിക്കുന്നത് എങ്ങനെ ഉറപ്പുവരുത്തും? കോൺഗ്രസ്സിൽ നിന്നുകൊണ്ട് സന്ദീപ് വാര്യർ ഡെയിലി അവിടെ പോയി നോക്കേണ്ടി വരും. ഇവിടെ ശാഖയാണോ നടത്തുന്നത്, കാര്യാലയമാണോ നടത്തുന്നത് എന്ന് മൂപ്പര് പോയി നോക്കേണ്ടി വരും. ഇനി പോകാൻ പറ്റാത്ത ദിവസം ഉണ്ടെങ്കിൽ സതീശേട്ടനോടോ സുധാകരേട്ടനോടോ പറഞ്ഞാൽ മതി, വേറെ ആളെ വിടും. ഇനിയിപ്പം വല്ല CPM-മാരും അവിടെ ആക്രമണം നടത്തുന്നുണ്ടെങ്കിലേ, കാര്യാലയം ആക്രമിക്കുന്നുണ്ടെങ്കിൽ കാവൽ നിൽക്കാനും വേറെ ആൾക്കാരുണ്ടല്ലോ, പ്രധാനപ്പെട്ട ആൾക്കാരുണ്ട്. പ്രത്യേകിച്ച് സുധാകരേട്ടനൊക്കെ ഇപ്പം തെരഞ്ഞെടുപ്പിൻ്റെ പണിയൊന്നും മൂപ്പർക്കില്ല, എല്ലാം സതീശേട്ടൻ തന്നെയാണ്. മൂപ്പരനെ വല്ലാണ്ട് ക്ഷീണിച്ച് പോവുകയാണ്. അപ്പോൾ സുധാകരേട്ടന് പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല. ഇനിയിപ്പം കാര്യാലയമല്ലയോ നടത്തിക്കുന്നത് എന്ന് നോക്കാൻ ആളെ വിട്ട്, അല്ലാതെ വല്ല ആക്രമികളും വന്ന് അവിടെ ആക്രമിക്കുന്നുണ്ടെങ്കിൽ കാവൽ നിൽക്കാൻ വേണ്ടിയിട്ട് ആളെ വിടാനും വേണ്ടി വന്നാൽ സുധാകരേട്ടൻ എങ്ങാനും വിട്ടാലും കുഴപ്പമില്ല. അല്ലപ്പാ, എന്താ സന്ദീപ് വാര്യരുടെ പദ്ധതി ശരിക്കും?
അവർക്ക് എപ്പോൾ വേണമെങ്കിലും വരാം. ഒരു വർഷം ഞാൻ കാത്തിരിക്കും. ആ ഒരു വർഷത്തിനുള്ളിൽ അവർ എപ്പോൾ വേണമെങ്കിലും എൻ്റെ അമ്മയുടെ, കാരണം ഞാനാണല്ലോ ഇനി അത് സ്വാഭാവികമായിട്ടും അത് സംബന്ധിച്ച് ഞാൻ എവിടെ വേണമെങ്കിലും അതിൽ ഒപ്പിട്ട് കൊടുക്കാൻ തയ്യാറാണ്. പക്ഷെ ഒരു വർഷത്തിനുള്ളിൽ അവരത് ഏറ്റെടുത്തിട്ടില്ലെങ്കിൽ സമൂഹത്തിന് നന്മ ചെയ്യാൻ ആഗ്രഹിക്കുന്ന എന്തെങ്കിലും ഒരു സേവന പ്രവർത്തനത്തിന് വേണ്ടി ഞാൻ ആ സ്ഥലം വിട്ടുകൊടുക്കും.
സന്ദീപ് വാര്യർ ചെയ്യുന്നത് ഒരു പുണ്യപ്രവൃത്തിയാണ്, കാര്യാലയത്തിന് സ്ഥലം കൊടുക്കുക. അവർ കാര്യാലയത്തിന് എടുക്കുന്നില്ലെങ്കിൽ വേറെ പുണ്യപ്രവൃത്തിക്ക് ഉപയോഗിക്കും. അല്ലെങ്കിലും കോൺഗ്രസ്സിൽ നിൽക്കുകയാണെങ്കിലും സന്ദീപ് വാര്യർക്ക് മുമ്പ് ഉണ്ടായിരുന്ന സ്ഥലത്തെ പുണ്യപ്രവൃത്തിയെക്കുറിച്ച് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ടാണല്ലോ മൂപ്പര് ഈ സ്ഥലമൊക്കെ എഴുതി കൊടുക്കാൻ തയ്യാറായി നിൽക്കുന്നത്. ഇനിയിപ്പം അങ്ങനെ കൊടുക്കുന്ന ഒരു പുണ്യ തീരുമാനം, പുണ്യപ്രവൃത്തിക്കുള്ള തീരുമാനം നാട്ടുകാരൊക്കെ തിരിച്ചറിയുമെന്ന് നമുക്ക് വിചാരിക്കാം. പക്ഷേ ഈ CPM-മാർക്ക് ഇതൊന്നും മനസ്സിലാവുന്നില്ല. അവർ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി നടക്കുകയാണ്. MB രാജേഷൊക്കെ നോക്ക്, ആ ജില്ലാ സെക്രട്ടറി സുരേഷ് ബാബുവിനെയും കൂട്ടിയിട്ട് വെറുതെ എന്തെല്ലോ പറയാ.
ഒരു കോൺഗ്രസ്സുകാരനാണ് അല്ലോ ഇപ്പോ അങ്ങനെയല്ലേ അവകാശപ്പെടുന്നത്. കോൺഗ്രസ്സുകാരൻ പറയുന്നു RSS കാര്യാലയത്തിന് സ്ഥലം കൊടുക്കും. ഞങ്ങൾ ഇതല്ലേ നേരത്തെ പറഞ്ഞത്. അദ്ദേഹം RSSനെ തള്ളിപ്പറഞ്ഞു, RSS വിട്ടു എന്നതുവരെ പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ ഒരു കാര്യം വ്യക്തമായില്ലേ, കോൺഗ്രസിന്റെ സ്ഥലം RSSന്റെ കാര്യാലയം.
അതിനിപ്പോൾ എന്താ, അങ്ങനെ കൊടുത്തൂടെ?
RSSന് സ്ഥലം കൊടുക്കുന്നു, നിങ്ങൾക്ക് വിവാദമില്ല. അയാൾ കോൺഗ്രസിൽ തന്നെ നിൽക്കുന്നു.
അതിന് മാധ്യമപ്രവർത്തകരോട് ചോദിച്ചിട്ട് എന്താ കാര്യം? അവർക്കിപ്പോൾ കോൺഗ്രസ്സുകാരോട് പോയി ചോദിക്കാൻ പറ്റുമോ? അത് നിങ്ങൾ പോയി ചോദിക്കണം.
ഖദറുടുപ്പിച്ച് കോൺഗ്രസിലേക്ക് ആനയിച്ചയാൾ RSS കാര്യാലയത്തിന് ഭൂമി കൊടുക്കുന്നു എന്ന് പറഞ്ഞതല്ലേ? അതിനെക്കുറിച്ചൊരു ചോദ്യം ചോദിക്കാൻ ഇല്ലാത്ത മാധ്യമപ്രവർത്തകരോട് ഞാൻ എന്ത് പറയാനാണ്, അല്ലേ? അതിനെക്കുറിച്ചൊരു ചോദ്യമില്ല. കോൺഗ്രസ് ഷാഫിയെ പോലുള്ള ആളുകൾ ഭാഗ്യവാന്മാരാണ്. കാരണം എന്താണെന്നറിയോ? അപ്രിയമായിട്ടുള്ള ഒരു ചോദ്യം നേരിടേണ്ടി വരില്ല. ഒരു ചോദ്യം നേരിടേണ്ടി വരില്ല. അതെ
അത് പിന്നെ ഒരു BJPക്കാരൻ ഇറങ്ങി കോൺഗ്രസ്സിൽ വന്നാലേ അയാളെ പ്രോത്സാഹിപ്പിക്കുകയല്ലേ വേണ്ടത്? നിങ്ങൾക്ക് പ്രോത്സാഹിപ്പിച്ചൂടെ?
അതെ, ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കണം. ഏതിനെ? കോൺഗ്രസിൽ വന്നിട്ട് RSSന് കാര്യാലയത്തിന് ഭൂമി കൊടുക്കുന്നതിനെ അല്ലേ? അതിന് ഞങ്ങളെ കിട്ടില്ല. അത് പ്രോത്സാഹിപ്പിക്കാൻ കോൺഗ്രസിന് പറ്റും. ഞാൻ മലയാള മനോരമയിൽ വന്ന, അല്ല ഒരു മിനിറ്റ്, ഞാൻ ഉത്തരം കൃത്യമായിട്ടുള്ള ഉത്തരം ഞാൻ പറയാം. മനോരമയിൽ വന്ന ഒരു കാര്യം ഞാനിപ്പോൾ പറയാം. കാരണം മനോരമയാണ് സന്ദീപിന്റെ റൂട്ട് മാപ്പ് ബാംഗ്ലൂർ കോയമ്പത്തൂർ വഴി RSS കോൺഗ്രസിലേക്കുള്ള റൂട്ട് മാപ്പ് കൃത്യമായിട്ട് വരച്ചത്. നമുക്ക് അവിശ്വസിക്കേണ്ട കാര്യമില്ല. മനോരമ ഓൺലൈനിന് ഹരിഗോവിന്ദൻ അഭിമുഖം കൊടുത്തിരുന്നു. അതിങ്ങനെയാണ്: സന്ദീപിന്റെ അമ്മ എനിക്കൊപ്പം ഞങ്ങളുടെ അധ്യാപക സംഘടനയിലെ പ്രവർത്തകയായിരുന്നു. ആരുടെ? കോൺഗ്രസിന്റെ. അവരുമായി നല്ല ബന്ധമായിരുന്നു. സന്ദീപ് BJPയിലുള്ളപ്പോഴും അവരുടെ വീട്ടിൽ ഞാൻ സ്ഥിരമായി പോകുമായിരുന്നു. അന്തർധാര വണ്ടയുണ്ടെന്നാണ് അതിനർത്ഥം. സന്ദീപിന്റെ കുടുംബം കോൺഗ്രസ് ആണ്. കേട്ടോളണേ, സന്ദീപിന്റെ കുടുംബം കോൺഗ്രസ് ആണ്. നിങ്ങൾ CPM-ലേക്കല്ല കോൺഗ്രസിലേക്കാണ് വരേണ്ടതെന്ന് ഞാൻ സന്ദീപിനോട് പറഞ്ഞു. എന്താ കാരണം എന്നറിയോ? CPM-ൽ വന്നാൽ പിന്നെ RSS ആയിട്ട് നിൽക്കാൻ പറ്റില്ല. RSSന്റെ കാര്യാലയത്തിന് സ്ഥലം കൊടുക്കലും CPM-ന്റെ ഒപ്പം നടക്കലും ശരിയാവില്ല. അത് രണ്ടും കൂടി ചേരുന്ന സ്ഥലം കോൺഗ്രസ് ആണ്. അപ്പോ കോൺഗ്രസ്സുകാരനായ സന്ദീപിന്റെ തറവാട്ടിൽ RSSന്റെ കാര്യാലയം ഇരിക്കും. പിന്നെ ഗോൾവാൾക്കറുടെ പടത്തിന്റെ മുമ്പിൽ വിളക്കുളത്തി പൂജിക്കാൻ നാഗ്പൂർ വരെ പോകേണ്ട കാര്യമില്ല, ചെത്തല്ലൂർ വരെ പോയാൽ മതി.
അതല്ല, BJP തള്ളി പറഞ്ഞിട്ടല്ലേ RSS കാര്യാലയത്തിന് ഭൂമി കൊടുക്കുന്നത്. അപ്പൊ അത് നിങ്ങൾ മനസ്സിലാക്കണ്ടേ? തള്ളി പറഞ്ഞിട്ടാണ് പരിപാടി.
സമ്മതിച്ചിരിക്കുന്നു.
അല്ല,
ഇന്നത്തെ ദിവസം നോക്കൂ, മറ്റാർക്കും ആ ചോദ്യം ചോദിക്കാനുള്ള ധൈര്യമുണ്ടായില്ല. ഇന്നത്തെ ദിവസം RSS കാര്യാലയത്തിന് ഞാൻ ഭൂമി കൊടുക്കുമെന്ന് പറഞ്ഞ ദിവസം BJP തള്ളിപ്പറഞ്ഞാണ് വന്നതെന്ന് ചോദിക്കണമെങ്കിൽ അസാമാന്യമായ ധൈര്യം തന്നെ വേണം.
ഭൂമി കൊടുക്ക.
മുമ്പ് ആ ഭൂമി കൊടുക്കുന്നതാണ് സന്ദീപ് വാര്യർ പറഞ്ഞിട്ടുള്ളത്. മുമ്പേ തീരുമാനമുള്ളതാണ്. ഇനി അത് കൊടുക്കണമെന്ന് പുനഃപരിശോധിക്കുമെന്ന് പറയുന്നത്.
നിങ്ങൾ ഞാനിപ്പോ ഇവിടെ പ്ലേ ചെയ്യാം, ഇപ്പൊ പ്ലേ ചെയ്യാം. തെറ്റായ കാര്യം ഷാഫി പറയുന്നത് പോലെ കള്ളം നിങ്ങൾ പറയരുത്. ഞാനിപ്പോ പ്ലേ ചെയ്യാം, എന്റെ കയ്യിൽ വീഡിയോ ഉണ്ട്. നിങ്ങൾ അതാ പറഞ്ഞത്, നിങ്ങൾ നന്നായിട്ട് കൺഗ്രാറ്റുലേഷൻസ്, നിങ്ങൾ നന്നായിട്ട് അധ്വാനിക്കുന്നുണ്ട് സന്ദീപിനെയും ഷാഫിയെയും വെളുപ്പിച്ചെടുക്കാൻ. ഈ ഷാഫിയും കോൺഗ്രസും അപ്പുറം അപ്പുറവും SDPIയും സന്ദീപിനെയും കൂട്ടിപ്പിടിച്ചു നിർത്തുന്ന ഈ വർഗീയ കൂട്ടുകെട്ടുണ്ടല്ലോ, അതിനെ വെളുപ്പിച്ചെടുക്കാൻ നന്നായിട്ട് അധ്വാനിക്കുന്നുണ്ട്. പക്ഷെ അതിനുവേണ്ടി ഈ വസ്തുതാവിരുദ്ധമായ കാര്യം പറയുമ്പോൾ തെളിവുകളുണ്ടെന്ന് ഓർക്കണം.
പക്ഷെ സതീശേട്ടൻ അതൊന്നും അനുവദിച്ചു തരൂല. സന്ദീപ് വാര്യരെ സംരക്ഷിക്കാൻ മൂപ്പര് എവിടെയും കാവൽ നിൽക്കാൻ തയ്യാറാണ്. വേണമെങ്കിൽ സുധാകരേട്ടനും കാവൽ നിൽക്കും. നിങ്ങൾ എന്തൊക്കെയാ പത്രത്തിൽ പരസ്യം കൊടുത്തത്? ആ സിറാജിലും ആ സുപ്രഭാതത്തിലും സന്ദീപ് വാര്യരുടെ പോസ്റ്റൊക്കെ എടുത്തിട്ട് പരസ്യം ചെയ്യുക. സന്ദീപ് വാര്യർ അത് പറഞ്ഞു, പിൻവലിച്ചില്ല എന്ന് പറഞ്ഞിട്ട് മൂപ്പരത് പറഞ്ഞ പ്രസ്താവന അവിടെ നിൽക്കല്ലേ, വേണ്ടി വന്ന ഭാവിയിൽ തിരിച്ചു പോകേണ്ടതല്ലേ. അപ്പോൾ അതൊക്കെ അങ്ങ് ഡിലീറ്റ് ചെയ്യാനോ പിൻവലിക്കാനോ മൂപ്പർക്ക് കഴിയുമോ? മൂപ്പരൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു, എന്നിട്ട് നിങ്ങളിങ്ങനെ ഒരു പത്രത്തിൽ പരസ്യം കൊടുക്കുക. അതുകൊണ്ട് സതീശേട്ടന് രണ്ട് കൽപ്പിച്ച് രംഗത്ത് വന്നിട്ട് പരസ്യം കൊടുത്ത പത്രമൊക്കെ മുസ്ലിം പത്രമാണെന്ന് മൂപ്പരങ്ങ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മുസ്ലിം പത്രത്തിൽ പരസ്യം കൊടുത്തത് നിങ്ങളെ കാലക്കേടാണ്.
മുസ്ലിം സംഘടനകളുടെ നേതൃത്വത്തിലുള്ള പത്രത്തിൽ,
സന്ദീപിന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ പബ്ലിക് ഡൊമൈനിൽ ഉള്ളത് മാത്രമാണ് വന്നിട്ടുള്ളത്. ഞാൻ ചോദിക്കുന്നത്, ഇത് പബ്ലിക് ഡൊമൈനിൽ എത്രയോ കാലമായിട്ടുണ്ട്. അന്ന് നോവാത്ത ഷാഫിക്ക് വോട്ടെടുപ്പിന്റെ തലേ ദിവസം നോവുമ്പോ ആ നോവൽ എന്ത് നോവലാണ് എന്നെല്ലാവർക്കും മനസ്സിലാവും. അതെല്ലാവർക്കും മനസ്സിലാവും. ഇത് ഇന്ന് വന്ന കാര്യങ്ങളല്ലല്ലോ, എത്രയോ വർഷമായിട്ട് പബ്ലിക് ഡൊമൈനിലുള്ള കാര്യം. അന്ന് പരാതി ഉണ്ടായിട്ടുണ്ടോ? അന്ന് നിങ്ങളെ കണ്ട് പ്രതിഷേധം അറിയിച്ചിട്ടുണ്ടോ? അന്നൊന്നുമില്ലാത്തത് ഈ തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം വൈകുന്നേരം 4 മണിക്ക് ബുദ്ധന് വെളിപാടുണ്ടായതുപോലെ ഉണ്ടായതാണോ? ആണോ? അപ്പൊ അതെന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? അപ്പൊ ഷാഫിയാണ് ഇവിടെ വർഗീയമായ ചേരിതിരിവുണ്ടാക്കുന്നത്.
മുസ്ലിം സംഘടനകളുടെ നേതൃത്വത്തിലുള്ള പത്രത്തിൽ,
ഞാൻ ചോദിക്കട്ടെ, ഈ മുസ്ലിം പത്രം മുസ്ലിം പത്രം എന്ന് അങ്ങനെ പറയുന്നത് എന്തിനാ അങ്ങനെ പറയുന്നത്?
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, രമേശ് മനോരമയാണല്ലോ.
ഈ മുസ്ലിം സംഘടനകളുടെ നേതൃത്വത്തിലുള്ള ഉടമസ്ഥതയിലുള്ള പത്രത്തിൽ കൊടുത്ത ഈ പരസ്യം,
എത്ര അപകടകരമായ വർഗീയ മനസ്സുള്ള ഒരാൾക്ക് പത്രത്തിന് മതം ചാർത്തി കൊടുക്കാൻ പറ്റും? നാളെ നിങ്ങളെ എങ്ങനെ വിളിക്കും? അപ്പോ
അപ്പം മുസ്ലിം സംഘടനകളുടെ നേതൃത്വത്തിലുള്ള പത്രത്തിൽ കൊടുത്ത്
മാനേജ്മെന്റിന്റെ പേരിലാണെങ്കിൽ നിങ്ങളെ നാളെ എങ്ങനെ വിശേഷിപ്പിക്കും? നിങ്ങൾക്ക് എന്ത് ചാപ്പയടിക്കും?
മുസ്ലിം സംഘടനകൾക്ക് വേണ്ടി മാത്രം ഒരു പരസ്യം ഉണ്ടാക്കിയിരിക്കുക.
അല്ല, ഞാൻ പറയാം, ഞാൻ പറഞ്ഞുതരാന്നേ.
അല്ല,
നിങ്ങൾ തെറ്റായ വ്യാഖ്യാനം അതാണ്. ഈ ഞങ്ങളിതൊക്കെ
ഈ മുസ്ലിം സംഘടനകളുടെ പത്രത്തിൽ വേറത് കൊടുത്തു,
ആ പരസ്യമാണെന്ന് സതീശേട്ടനെയും കോൺഗ്രസ്സുകാരെയും ചുറ്റിച്ചത്. എന്ത് പരസ്യമാണ് കൊടുത്തത്? അതും സിറാജിലും സുപ്രഭാതത്തിലും മുസ്ലിം മാനേജ്മെന്റിന്റെ പരസ്യമല്ലേ?
കേൾക്കൂ കേൾക്കൂ, ഞങ്ങളിതെല്ലാം പ്രതീക്ഷിച്ചതാണ്. കാരണം ഇത് കുറച്ചു കാലമായിട്ട് കേരളം കാണുകയാണ്. തെരഞ്ഞെടുപ്പ് ദിവസം രാവിലെ അല്ലെങ്കിൽ തൊട്ടു തലേന്ന് ഇത്തരത്തിലുള്ള വിവാദമുണ്ടാക്കൽ. ഇപ്പൊ പാലക്കാട്ട് എന്തുകൊണ്ട് വിവാദം ഉണ്ടാക്കേണ്ടി വന്നത്? ഇന്നലത്തെ കൊട്ടിക്കലാശം കഴിഞ്ഞപ്പോ ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു ഇന്ന് വിവാദമുണ്ടാക്കിയിരിക്കും എന്നുള്ളത് ഉറപ്പായിരുന്നു. കാരണം അത്ര വലിയ ജനമുന്നേറ്റാണല്ലോ ഉണ്ടായത്.
മുസ്ലിം സംഘടനകളുടെ പത്രത്തിൽ കൊടുത്തിരിക്കുന്നത്.
ഞങ്ങൾ 4 പത്രങ്ങൾക്ക് കൊടുത്തു, 4ഉം 4 കണ്ടന്റാണ്.
അപ്പം മുസ്ലിം സംഘടനകളുടെ നേതൃത്വത്തിലുള്ള പത്രത്തിൽ കൊടുത്ത്
മനോരമയുടെ ലേഖകൻ ചോദിച്ചല്ലോ, മുസ്ലിം പത്രമെന്ന് ചോദിക്കാവോ?
മുസ്ലിം സംഘടനകളുടെ നേതൃത്വത്തിലുള്ള പത്രത്തിൽ
അല്ല, നിങ്ങൾ അങ്ങനെ ചോദിക്കാവോ? ഒരു പത്രത്തെ, ഒരു ഡെയിലി ന്യൂസിനെ ഒരു മുസ്ലിം പത്രമായിട്ടാണോ ചിത്രീകരിക്കേണ്ടത്?
മുസ്ലിം സംഘടനകൾക്ക് വേണ്ടി മാത്രം ഒരു പരസ്യം ഉണ്ടാക്കിയിരിക്കുക.
അങ്ങനെ നിങ്ങളെ വ്യാഖ്യാനിക്കാൻ പറ്റുമോ?
ഈ മുസ്ലിം സംഘടനകളുടെ നേതൃത്വത്തിലുള്ള ഉടമസ്ഥതയിലുള്ള പത്രത്തിൽ കൊടുത്ത ഈ പരസ്യം,
ഇനി അങ്ങാനും നിങ്ങൾ എവിടെയെങ്കിലും പരസ്യം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉടനെ മാനേജ്മെൻറ്റ് ആരാ നോക്കിയിട്ട് നമ്മൾ ക്രിസ്ത്യൻ പത്രം, ഹിന്ദു പത്രം എന്നൊക്കെ പറയും. അതുകൊണ്ട് സതീശേട്ടനോട് കളിച്ചാൽ ഇമ്മാതിരി തിരിച്ചടി ഉണ്ടാവും. മൂപ്പരിപ്പം മുസ്ലിം പത്രം എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് സുപ്രഭാതത്തിലും സിറാജിലും ഇനി ആരെങ്കിലും വാർത്തയും കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ അത് മുസ്ലിം പത്രം എന്ന് പറയും. ഇനി മാധ്യമത്തിൽ കൊടുത്താൽ അതിനെയും പറയും, അതിനെ ജമാഅത്തെ ഇസ്ലാമി പത്രം എന്ന് പറയും. ചാനലിൽ എന്തെങ്കിലും CPM-നെ കുറിച്ച് പറഞ്ഞാൽ അത് CPM-നെ കുറിച്ച് പറയുന്ന മുസ്ലിം ചാനലാണെന്ന് പറയും. അതുകൊണ്ട് സതീശേട്ടനോട് കളിക്കണ്ട, എന്ത് പരസ്യം കൊടുത്താലും ആ മാനേജ്മെൻറ്റ് ഏതാണ് അതനുസരിച്ച് നമ്മൾ പറയും.
ഇത് എന്തൊരു ഇടതുപക്ഷ പാർട്ടിയാ? ഇതാണോ ഇടതുപക്ഷം? ഇതാണോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി? ഇവരാണോ പുരോഗമന പാർട്ടി? ഇവര് തീവ്ര വലതുപക്ഷ പിന്തിരിപ്പന്മാരാണ്.
എങ്ങനെ
ഇവര് തീവ്ര വലതുപക്ഷ പിന്തിരിപ്പന്മാരാണ്.
ഈ വലതുപക്ഷ പിന്തിരിപ്പൻ ശക്തികളെ കൊണ്ട് തോറ്റു. ഈ സതീശേട്ടനെ പോലും ഈ വലതുപക്ഷ പിന്തിരിപ്പൻ ശക്തികൾ ജീവിക്കാൻ പെടുന്നില്ല. എന്താ ചെയ്യുക, എന്താ കഥ, ഇങ്ങനെയൊക്കെ പോയാൽ എവിടെ എത്തുമോ എന്തോ നോക്കാം.